J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ജൂൺ മാസത്തിൽ അല്ലെങ്കിൽ മിഥുന മാസത്തിൽ ഭാഗ്യയോഗം അനുഭവപ്പെടുന്ന ചില രാശിക്കാരെ കുറിച്ച് പറയാം. അതിൽ തുലാം രാശിയാണ് ഇപ്പോൾ പറയുന്നത്. ഇത് ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന ഒരു യോഗമല്ല. ഏതാണ്ട് ജൂൺ പതിനഞ്ചാം തീയതി മുതൽ ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി വരെ, അല്ലെങ്കിൽ മിഥുനം ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ എന്ന് നമുക്ക് പറയാം. അപ്പോൾ അത്രയും കാലം മാത്രം നീണ്ടു നിൽക്കുന്ന, അതായത് ഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ സഞ്ചാരം എന്ന് പറയുന്ന ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ വേഗതയാണ്. ശനി രണ്ടര വർഷം എടുക്കുന്നു, വ്യാഴം ഒരു വർഷം എടുക്കുന്നു, അതുപോലെ രാഹുകേതുക്കൾ ഒന്നര വർഷം എടുക്കുന്നു, മറ്റു ചിലതൊക്കെ ഒരു മാസം ഒന്നര മാസം ഒക്കെ ചെറിയ ചെറിയ കാലയളവിൽ ഇതിങ്ങനെ ഓരോ രാശി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ മാറുമ്പോൾ ചില രാശികളുടെ കൂടിച്ചേരലുകളും ചില രാശിക്കാർക്ക് ഇതുപോലെ ചില ഭാഗ്യയോഗങ്ങൾ, ഇപ്പോൾ കേസരി യോഗം, രാജയോഗം, മഹാലക്ഷ്മി യോഗം എന്നൊക്കെ പറയുന്നത് പോലെ ചില യോഗങ്ങൾ സ്വാഭാവികമായി സംഭവിക്കും. അത്തരത്തിൽ ഈ മിഥുനമാസത്തിൽ ഒരു ചെറിയ പത്ത് പതിനഞ്ച് ഒരു പതിനഞ്ച് ദിവസത്തേക്ക് ഉണ്ടാകുന്ന ഒരു യോഗത്തെയാണ് നമ്മൾ ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് തുലാം രാശിക്കാർക്ക് അനുഭവപ്പെടുന്ന ഒരു യോഗം. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിരയുടെ മൂന്നും നാലും പാദവും അതുപോലെ തന്നെ ചോതിയും വിശാഖവുമാണ് വരുന്നത്. അപ്പോൾ ചിത്തിരയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതി നക്ഷത്രവും വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും ചേരുന്നതാണ് തുലാം രാശി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ ആണ് ഇതിൻ്റെ ഗുണം ഉണ്ടാകുന്നത്. സത്കർമ്മം, ഗുരുക്കന്മാർ, സമ്പർക്കം, ദാനധർമ്മം എന്നിവയൊക്കെ, അതുപോലെ പൂർവ്വസുഹൃതം, പിതാവ്, സന്താനം, ഭാഗ്യം, ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ് ഒൻപതാം ഭാവം. ഭാഗ്യസ്ഥാനം എന്നാണ് അതിന് പൊതുവെ പറയുന്നത്. അപ്പോൾ ഒൻപതിൽ നിൽക്കുന്നതും നോക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ ചില ലക്ഷണങ്ങൾ പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒൻപതാം ഭാവാധിപനായ ബുധൻ ഒൻപതിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. സ്വക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്, സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒൻപതാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതും, അതുപോലെ തന്നെ ലഗ്നാധിപൻ ശുക്രൻ ഒൻപതിൽ നിൽക്കുന്നു എന്നുള്ളതുമാണ്. അപ്പോൾ ലഗ്നാധിപനും ഒൻപതിൽ നിൽക്കുന്നു, ഒൻപതാം ഭാവാധിപനും ഒൻപതിൽ നിൽക്കുന്നു എന്നുള്ളത്. പതിനൊന്നാം ഭാവാധിപൻ ഒൻപതിൽ നിൽക്കുന്നു എന്നത് മറ്റൊരു കാര്യം. അപ്പോൾ തുലാം രാശിയുടെ പതിനൊന്നാം ഭാവാധിപൻ എന്ന് പറയുന്നത് ആദിത്യനാണ്, സൂര്യനാണ്. അതും ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഒൻപതാം ഭാവത്തിൻ്റെ കാരകൻ സൂര്യനും വ്യാഴവുമാണ്.
കാരകഗ്രഹം, അതായത് സൂര്യൻ ആ സ്ഥാനത്ത് വരുന്നത് അത്ര നല്ല ഗുണം ചെയ്യുന്നില്ല എന്നുള്ള ഒരു അപാകത കൂടി ഈ യോഗത്തിൽ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാം ഭാവാധിപൻ ഏഴിൽ വരുന്നു. രണ്ടാം ഭാവാധിപൻ എന്ന് പറയുമ്പോൾ തുലാം രാശിയുടെ രണ്ടാം ഭാവാധിപൻ വൃശ്ചികമാണല്ലോ, അപ്പോൾ ചൊവ്വയാണ്. ആ ചൊവ്വ ഏഴിൽ വരുന്നു. രണ്ടിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ടാകുന്നു. ഇത് ധനലാഭത്തെ സൂചിപ്പിക്കുന്ന, സാമ്പത്തികമായ ലാഭത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഏഴിലെ ചൊവ്വ മത്സരബുദ്ധിയെ സൂചിപ്പിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് ഭൂമി സംബന്ധമായ കാര്യങ്ങൾ, കാരണം ഭൂമികാരകനാണ്. അപ്പോൾ ഭൂമിയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഭൂമി മേടിക്കാനോ വിൽക്കാനോ ആഗ്രഹിച്ചിരിക്കുന്നവർ, ഭൂമി കച്ചവടം നടത്തുന്നവർ, റിയൽ എസ്റ്റേറ്റുകാർ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളവർ, അതുപോലെ ഷെയർ മാർക്കറ്റ്, ഓൺലൈനിൽ കച്ചവടം നടത്തുന്നവർ, അതുപോലെ ഈ മേടത്തിലെ ചൊവ്വായെ ആയുധത്തെ സൂചിപ്പിക്കുന്നതാണ്. കാരണം ശനിയുടെ ഒരു ബന്ധവും കൂടി അവിടെ വരും. ശനിയാവുമ്പം വെറും ഇരുമ്പ, അതേസമയത്ത് ചൊവ്വായുമായിട്ടൊക്കെ ഒരു ബന്ധം വരുമ്പം അത് ആയുധമാണ്. അപ്പോൾ ആയുധങ്ങളുമായിട്ടുള്ള കച്ചവടങ്ങൾ, അതിൻ്റെ ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ കൊല്ലപ്പണി, അതുപോലൊക്കെയുള്ള ആയുധ കച്ചവടം, ഇരുമ്പിൻ്റെ ഉൽപ്പന്നങ്ങൾ, പ്ലംബിങ്, വയറിങ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ, അതുപോലെ ഇലക്ട്രിക് ഉപകരണങ്ങളും വീട്ടുപകരണങ്ങൾ, ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളത് കച്ചവടം ചെയ്യുന്നവർ, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കച്ചവടം നടത്തുന്നവർ, തോട്ടം തൊഴിലാളി മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, കരാറ് പണി ചെയ്യുന്നവർ തുടങ്ങി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കെല്ലാം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഭാഗ്യയോഗമാണ് ഈ പറഞ്ഞത്. അപ്പം ഇതിങ്ങനെ ഞാൻ ഈ കച്ചവട സംബന്ധമായിട്ട് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, തുലാം രാശിയുടെ ചിഹ്നം തന്നെ ത്രാശ. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളെയാണ്, അതായത് ക്രയവിക്രയം, അതാണ് കച്ചവടം എന്ന് പറയുന്നത്. അപ്പോൾ കച്ചവട സംബന്ധമായിട്ട് നഷ്ടത്തിലിരുന്നവർ, കച്ചവടം രക്ഷപ്പെടാത്തില്ല എന്ന് തോന്നിയവർ, അതുപോലെ തന്നെ പല കാരണം കൊണ്ടും അത് തടസ്സപ്പെട്ട് കിടന്നവർ, ഇങ്ങനെയൊക്കെ ഉള്ളവർ ഒക്കെ തന്നെ ഏത് വിധത്തിലുള്ളതായാലും ആ അത്തരം സാഹചര്യങ്ങളിലൊക്കെ തന്നെ അനുകൂലമായ ഒരു സമയം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ ജൂൺ പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ആ ഒരു സമയം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയും കൂടി പറയുമ്പം ഒൻപതാം ഭാവത്തിൽ ഇപ്പോൾ പതിനൊന്നാം ഭാവാധിപൻ ഒൻപതിൽ നിൽക്കുന്നു എന്ന് പറയുമ്പം സ്വാഭാവികമായും അതിൻ്റെ പരിഹാരങ്ങൾ കൂടി നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ നോക്കുമ്പോൾ ഈ ഓരോ നക്ഷത്രത്തിനും നക്ഷത്രാധിപനുണ്ട്. കാരണം മൂന്ന് നക്ഷത്രങ്ങൾ, രണ്ട് രണ്ടേകാൽ നക്ഷത്രം എന്ന് പറയുമ്പോൾ മൂന്ന് നക്ഷത്രങ്ങൾ അതിനകത്ത് ഉൾപ്പെടും. ചിത്തിരയും ചോതിയും വിശാഖവും. അപ്പം ചിത്തിരയുടെ നക്ഷത്രം എന്താണ്, നക്ഷത്രാധിപൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് ചൊവ്വയാണ്. അപ്പം ചിത്തിരയുടെ നക്ഷത്രാധിപൻ ചൊവ്വയാവുകയും അത് ഏഴാം ഭാവത്തിൽ വരികയും അത് ഓജരാശിയാവുകയും മേടൻ രാശിയാവുകയും ചെയ്യുമ്പോൾ അത് സുബ്രഹ്മണ്യനെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ ചോതിയാണെങ്കിൽ രാഹുവാണ് നക്ഷത്രാധിപൻ, അത് ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. വിശാഖത്തിനാണെങ്കിൽ വ്യാഴമാണ് നക്ഷത്രാധിപൻ, അത് എട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആറാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിനും അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴത്തിനുമൊക്കെ നമുക്ക് പരിഹാരം ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. തുലാം രാശിയിലെ ചിത്രയുടെ നക്ഷത്രാധിപൻ ചൊവ്വ ആയതുകൊണ്ട് ചൊവ്വ ജാതകത്തിൽ ഗുണകരമല്ലാത്തവർ, കാരണം ഏഴാം ഭാവത്തിലാണല്ലോ, മേടത്തിൽ ഇപ്പോൾ നിൽക്കുന്ന ചൊവ്വ പുരുഷരാശി ആയതുകൊണ്ടും സുബ്രഹ്മണ്യനെ സൂചിപ്പിക്കുന്നത് കൊണ്ടും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ അർച്ചനയും പഞ്ചാമൃതം വഴിപാടും ചെയ്യുന്നത് ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ അനുകൂലമല്ലാതെ വരുന്ന തടസ്സങ്ങളോ മറ്റു കാര്യങ്ങളോ ഈ കാലത്തെ ഭാഗ്യാവസ്ഥയ്ക്ക് കോട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ, കാരണം ഓരോരുത്തരുടെയും ഗ്രഹനില ഓരോ രീതിയിലല്ലല്ലോ, ഒരേ രീതിയിലല്ല. അപ്പോൾ അതിനകത്തിൽ ചിലർക്ക് നല്ല ഓരോ ഗ്രഹങ്ങളും നല്ല അവസ്ഥയിലായിരിക്കാം, ചിലപ്പോൾ മോശാവസ്ഥയിലായിരിക്കാം, ഓരോ വ്യത്യസ്ത പ്രായത്തിലുള്ളവരായിരിക്കാം. എങ്കിലും ഈ കുറഞ്ഞ കാലയളവിൽ ഉള്ള ഈ ഒരു പീരീഡിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ഇത്തരം വഴിപാടുകളും ഈശ്വരാരാധനയുമൊക്കെ നടത്തുന്നത് നല്ലതാണ്. അതുപോലെ ഏഴാം ഭാവത്തിലെ ചൊവ്വ എന്ന് പറഞ്ഞാൽ വീട്ടിലും കുടുംബങ്ങളിലും അഭിപ്രായ ഭിന്നതയെ ഉണ്ടാക്കുന്ന, ഏഴാം ഭാവത്തിലെ ചൊവ്വ എന്ന് പറഞ്ഞാൽ പ്രതിരോധത്തെ സൂചിപ്പിക്കുന്നതാണല്ലോ ചൊവ്വ പൊതുവെ. അപ്പോൾ സ്വാഭാവികമായും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞു തീർക്കാനും, അതുപോലെ തന്നെ ഏഴാം ഭാവം എന്ന് പറയുന്നത് കളത്രസ്ഥാനമാണ്. അപ്പോൾ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ചില അസ്വാരസ്യങ്ങളുണ്ടാവുക, അല്ലെങ്കിൽ ഒരു പിണങ്ങിപ്പോക്കുണ്ടാകുക, അല്ലെങ്കിൽ ഒന്ന് പിണങ്ങി നിൽക്കുക, അല്ലെങ്കിൽ പരസ്പരം ഇഷ്ടപ്പെടാത്ത ഒരു സാഹചര്യം നിൽക്കുക, ഏഴാം ഭാവത്തിലെ ചൊവ്വ തട്ടമുട്ട ക്ഷതം വീഴ്ച, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനും, അതുപോലെ തന്നെ ഭൂമി സംബന്ധമായ കാര്യങ്ങൾ വിൽക്കാനോ മേടിക്കാനോ ഉദ്ദേശിക്കുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു മെച്ചമുണ്ടാവുക. ഇപ്പം വിൽക്കാൻ സാധിക്കുന്നവർക്ക് ഒരു നല്ല വില കിട്ടുക, വാങ്ങിക്കാൻ സാധിക്കും എടുത്തിരിക്കുന്നവർക്ക് അവരുടെ കൈവശമുള്ള തുകയ്ക്കനുസരിച്ച് ഒരു ഭൂമി വാങ്ങുക, ഇതെല്ലാം നമുക്ക് സാധിക്കണമെങ്കിൽ അനുകൂലമായ ഒരു സാഹചര്യം നമുക്കുണ്ടാകണം എന്നുള്ള, അതിനാണ് ഈ തുലാം രാശിയിലെ ചിത്ര നക്ഷത്രക്കാരുടെ ചൊവ്വയുടെ സാഹചര്യവും സുബ്രഹ്മണ്യൻ്റെ വഴിപാടിൻ്റെ കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞത്. ഇനി ചോതിയുടെ കാര്യം എടുത്താൽ ചോതിയ ചോതിയുടെ നക്ഷത്രാധിപൻ രാഹുവാണ്. അപ്പോൾ അത് ആറിലാണ് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലർക്ക് ആരോഗ്യ പ്രശ്നം വരാം, അലർജി വരാം. അതുപോലെ തന്നെ ആറാം ഭാവം രോഗവും ശത്രുവും കള്ളനും എന്ന്. അപ്പം ശത്രുക്കളുടെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉപദ്രവം ഉപദ്രവം എന്ന് പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന്, ഇപ്പോൾ ഏഴില് ചൊവ്വയാണ്, ഞാൻ ഒരു ഉദാഹരണം പറയുകയാണ്. അപ്പോൾ ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ വിവാഹ സംബന്ധമായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് ബന്ധപ്പെടുന്നു, പ്രവർത്തിക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ വീട്ടിലുള്ള ആർക്കെങ്കിലുമോ മക്കൾക്കോ സഹോദരങ്ങൾക്കോ ആർക്കെങ്കിലും ഒരു വിവാഹാലോചന വന്നു, അതുമായിട്ടിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഏഴിൽ നിൽക്കുന്ന ചൊവ്വ അത് തടസ്സത്തെ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് ചിലപ്പോൾ നമ്മൾ ഓർക്കാപ്പുറത്ത് തന്നെ നടക്കുമെന്നൊക്കെ വിചാരിച്ചിരുന്ന ഷൂ അങ്ങ് മാറിപ്പോവുക, അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കുക, ഞാൻ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ. അതുപോലെ ഏതെങ്കിലുമൊക്കെ അപകട സാധ്യതകൾ എന്ന് പറഞ്ഞാൽ വെറുതെ ഒന്ന് വീണാലും മതിയല്ലോ. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെ, അതാണ് ഈ രോഗം ശത്രു കള്ളൻ എന്നൊക്കെ പറഞ്ഞത്. പിന്നെ എന്തെങ്കിലും കള്ളൻ എന്ന് പറയുമ്പം നമ്മുടെ വീട്ടിൽ ഒന്ന് മോട്ടിച്ചുകൊണ്ട് പോകണമെന്നില്ല, നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുക എന്നുള്ളതും ഒരു സാഹചര്യവും ചിലപ്പോൾ വന്നെന്ന് വരാം. ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിനാണ് എന്ത് ഈ സുബ്രഹ്മണ്യൻ സ്വാമിക്ക് പഞ്ചാമൃതം വഴിപാടും, അതുപോലെ രാഹുവിന് അത് സർപ്പക്ഷേത്രത്തിലാണ് സാധാരണഗതിയിൽ ഒരു നൂറും പാലും കഴിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ചെയ്യുകയോ ഒക്കെ ഈ പീരീഡിൽ ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മിഥുനമാസം ഒന്നാം തീയതി മുതലുള്ള ആ ഒരു ഘട്ടത്തിൽ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രയോജനം ഉണ്ടാകും എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. വിശാഖ നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളെന്ന് പറയുമ്പോൾ അതിൻ്റെ നക്ഷത്രാധിപൻ വ്യാഴമാണ്. ഇവിടെ വ്യാഴം നിൽക്കുന്നത് അഷ്ടമത്തിലാണ്. അപ്പോൾ അഷ്ടമത്തിലെ വ്യാഴം ദോഷമാണോ എന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങൾ, ഇപ്പോൾ ആയുർഭാഗമൊക്കെ ചിന്തിക്കുമ്പോൾ അഷ്ടമത്തിലെ വ്യാഴം നല്ലതാണ്. അപ്പോൾ ചില കാര്യങ്ങൾക്കൊക്കെ അഷ്ടമത്തിലെ വ്യാഴം ഗുണം ചെയ്യുന്നു അല്ലെങ്കിൽ നല്ലതാണെന്ന് പറയുകയും മറ്റു പലതിനും നമുക്ക് അത്ര നല്ലതല്ലാത്ത ഒരു സാഹചര്യവും നമുക്ക് ചിലപ്പോൾ ഉണ്ടാകും. അപ്പം വിദേശയാത്രയൊക്കെ ആഗ്രഹിക്കുന്നവരെ, വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഒരു നല്ല കാര്യമാണ്. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഈ വിശാഖ നക്ഷത്രത്തിലെ നക്ഷത്രാധിപൻ വ്യാഴമായതുകൊണ്ട്, കാരണം ഈ നക്ഷത്രാധിപനെ അറിഞ്ഞ് വേണം നമ്മൾ എപ്പോഴായാലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ. കാരണം നമ്മുടെ ഓരോ നക്ഷത്രത്തിനും ഏ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിലാണ് ഈ കോടാനുകോടി ആൾക്കാരും ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നക്ഷത്രങ്ങൾക്കെല്ലാം തന്നെ ഓരോ നക്ഷത്രാധിപനുണ്ട്. അപ്പോൾ ആ നക്ഷത്രാധിപൻ്റെ സാഹചര്യവും അവസ്ഥയും ഗ്രഹനിലയിൽ ഏത് ഭാവത്തിലാണ് അപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെയൊക്കെ അടിസ്ഥാനമാക്കിയാണ് ഈ ഏതെങ്കിലും ഒരു രാശിക്ക് രാജയോഗം ഉണ്ടെന്ന് പറഞ്ഞാലും ആ രാശിയിൽ വരുന്ന മൂന്ന് നാളുകാരിൽ എല്ലാ നാളുകാർക്കും ഗുണമുണ്ടാകാതെ വരുന്നത്.
അപ്പം അത്തരം സാഹചര്യങ്ങളിൽ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വിഷ്ണുവാണ് വ്യാഴം. അപ്പോൾ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ വിശാഖ നക്ഷത്രക്കാർ പോവുകയും അവിടെ പാൽപ്പായസം വഴിപാട് നടത്തുകയും ഒരു മഞ്ഞ പട്ട് വാങ്ങിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് അതിന് പരിഹാരമായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഈ പതിനഞ്ച് ദിവസം കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ തടസ്സപ്പെട്ട് കിടന്നതോ അല്ലെങ്കിൽ നടക്കാതിരുന്നതോ ആയ കാര്യങ്ങൾക്കൊരവസരമുണ്ടാകുമ്പോൾ, അവസരമാണ് പ്രധാനം. നമ്മൾ ഓരോ കാര്യത്തിനും ഓരോ അവസരം, അവസരങ്ങൾ പാഴാക്കാതിരിക്കുക എന്നുള്ളൊരു പ്രധാനമാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ മുൻകൂട്ടി തന്നെ കാര്യങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് പോകാനും വേണ്ട ശ്രദ്ധ ചെലുത്താനും സാധിച്ചാൽ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഈശ്വരൻ അനുഗ്രഹിച്ച് നല്ല അനുഭവങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.